എവിക്ഷൻ കഴിഞ്ഞിട്ട് രണ്ടുപേരോടൊന്ന് സംസാരിക്കുകയാണ്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ഒന്നും അല്ലെങ്കിലും നമുക്ക് എന്തെങ്കിലും ആയി തീരാമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. നൂറ നന്നായിട്ട് കളിച്ചിരുന്നതാ, നീ ഡിസർവിങ് ആയിരുന്നടാ, നെവിനോട് പറയുകയാണേ അക്ബർ. നെവിൻ പറയുന്നുണ്ട്, ഞാൻ ഡിസർവിങ് ആണ്, അവളും ഡിസർവിങ് ആയിരുന്നു. ഈ പറയുന്ന പോലെ നമുക്ക് നൂറയോട് ഇഷ്ടം തന്നെ ഉള്ളൂ, പബ്ലിക്കിനും ഇഷ്ടം കാണുമല്ലോ നീ വന്നിരുന്നെങ്കിലെന്ന്. അങ്ങനെ എൻ്റെ കൂടെയുള്ള ഒരാളെങ്കിലും ഞാൻ ഫൈനലിസ്റ്റിൽ കൊണ്ടുവന്നെന്ന് പറയാമല്ലോ കുരുതി കൊടുക്കാതെ. അത് പറഞ്ഞിട്ട് അക്ബർ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ് Nevin, thank you audience, thank you so much. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ഡ്രീം, ഫൈനൽ ഫൈവിൽ വരണമെന്നുള്ളത്. ഏഷ്യാനെറ്റിനോടും ക്രിയേറ്റേഴ്സിനോടും എൻ്റെ മോൾ ഷൈനോടും ലാലേട്ടനോടും ജിയോ ഹോട്ട്സ്റ്റാറിനോടും എല്ലാം നമ്മുടെ നെവിൻ നന്ദി പറയുന്നുണ്ട്. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നെന്നൊക്കെ അക്ബറും പറയുന്നുണ്ട്. ഒന്നും അറിയാത്ത എന്നെ ഈ ഒരു ലെവലിൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞപ്പം അക്ബർ പറയുന്നുണ്ട്, ഡാ നീ ഒന്നും അറിയാത്തവനല്ലടാ. അക്ബർ പ്രേക്ഷകരോട് നന്ദി പറയുന്നുണ്ട്. എന്നെ ഇതുവരെ എത്തിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി, ക്രിയേറ്റീവ്സിനോടും ഏഷ്യാനെറ്റിനോടും എൻ്റെ മോൾ ഷൈനോടും ഒക്കെ നന്ദി പറയുന്നുണ്ട് അക്ബറും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിവിടെ അഭിനയിച്ച് നിന്നിട്ടില്ല, എൻ്റെ തനി സ്വഭാവമാണ് ഇവിടെ നിങ്ങൾ കണ്ടത്. ഒരു സിംഗറായ ഞാൻ, പ്ലേ ബാക്ക് സിംഗറായ ഞാൻ ഇവിടെ വന്നിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഓരോ ദിവസവും എനിക്കുണ്ടായത്, അതെല്ലാം ഞാൻ തരണം ചെയ്താണ് ഇവിടെ വരെ എത്തി നിൽക്കുന്നത്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നുള്ള ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ.